എൻ്റെ ഭർത്താവിന് പണം സേവ് ചെയ്യുന്ന സ്വഭാവം തീരെയില്ല. എന്നാൽ എല്ലാം നല്ല കാര്യങ്ങൾക്കാണ് അദ്ദേഹം ചെലവഴിക്കാറുള്ളത്, അൽഹംദുലില്ലാ. എന്നാൽ എൻ്റെ പ്രസവത്തിനും അതിനുവേണ്ടിയും ഒന്നും മാറ്റിവെക്കാതെ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് ചിലവിൻ്റെ കാശ് ശരിക്കുമുള്ളതിനേക്കാൾ കൂട്ടി പറഞ്ഞുകൊണ്ട്, അതായത് അദ്ദേഹത്തോട് കളവ് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി കാശ് സ്വരൂപിക്കുന്നതിൽ വല്ല അപാകതയുമുണ്ടോ എന്നാണ് ഈ സഹോദരിയുടെ ചോദ്യം.
ആ സഹോദരിക്ക് ഭർത്താവിനെക്കുറിച്ചൊരു വിശ്വാസക്കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഒരിക്കലും അങ്ങനെ ഒരു വിശ്വാസക്കുറവിൻ്റെ കാരണം ഇല്ല, അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. ഇത്രയും കാലം അവരെ തീറ്റിപ്പോറ്റുന്നുണ്ട്, അതിനൊന്നും തീറ്റിപ്പോറ്റിയിട്ടില്ല, ചെലവിന് തരുന്നില്ല, നോക്കുന്നില്ല എന്ന ഒരു കംപ്ലൈൻറ്റ് അതിൽ കാണുന്നില്ല.
കാണുന്നില്ല.
പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ
അത് അതിൻ്റെ സമയത്ത് നടന്നു പോയിക്കോളും.
ആ അതാതിൻ്റെ സമയത്ത് അതിനൊരു കാഴ്ചപ്പാടുള്ള വ്യക്തിയായിരിക്കാം ഒരു പക്ഷേ, അതൊക്കെ കൃത്യമായി
പ്രത്യേകം എല്ലാം നല്ല കാര്യങ്ങൾക്കാണ് ചെലവഴിക്കുന്നത് എന്നുകൂടി അവർ ചോദ്യത്തിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായ സമയത്ത് നടക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ഉണ്ട്. ആ നിലക്ക് തന്നെ പ്രസവിക്കുന്നത് അവരാണെങ്കിലും അതിലുള്ള ചെലവുകളൊക്കെ അവർ നോക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. നേരെ മറിച്ച് ചെലവിന് തരാത്ത, നോക്കാത്ത, ശ്രദ്ധിക്കാത്ത ഒരു ഭർത്താവായിരുന്നുവെങ്കിൽ അവർക്ക് ഈ കാരണം പറഞ്ഞ് കാശ് എടുത്തു വെക്കാമായിരുന്നു. ഇവിടെ ഹിന്ദ് ബിൻത് അബി സുഫിയാൻ്റെ ചരിത്രം കാണാൻ സാധിക്കും. അവർ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് എനിക്കോ എൻ്റെ മക്കൾക്കും ചെലവിന് തരുന്നില്ല, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പണത്തിൽ നിന്ന് അല്പം എടുത്താൽ തെറ്റുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അവസ്ഥയിൽ നബി തെറ്റാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ അങ്ങനെ ഒരു അവസ്ഥയില്ല. ഭർത്താവ് നോക്കുന്നുണ്ട്, നല്ല കാര്യങ്ങൾക്കാണ് ചെലവഴിക്കുന്നത് എങ്കിൽ ഇല്ലാത്ത ചെലവും പറഞ്ഞ് ഭാര്യ കൂടുതൽ പണം ആവശ്യപ്പെടാൻ പാടില്ല.